How to eat karimeen in the മുളക് കറി. അപ്പോൾ just take one piece of karimeen. Wow, tasty ആയിട്ടുണ്ട്.
നല്ല ഫ്ലഫ്ലി. ഈ ഭാഗം നിങ്ങൾ സൂക്ഷിക്കണം, കാര്യം മുള്ളുള്ള ഭാഗം. ഇതിങ്ങനെ എടുത്താൽ മതി, കണ്ടോ?
ഈ സൈഡിൽ മുള്ളിൽ പിടിച്ച് ഒറ്റ വലി, കണ്ടില്ലേ? ഇത് കുറച്ച് മുള്ള് കൂടിയ ഭാഗമാണ്, അവിടെ കുറച്ച് സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സിമ്പിളാണ്.
How to eat തല കരിമീൻ.
അപ്പൊ നമുക്ക് കരിമീന്റെ തല തിന്നാം. ഇതെല്ലാവരും പറയും ഭയങ്കര പാടാണെന്ന്.
ജസ്റ്റ് നൂറുക. നമ്മളതേ ഈ സൈഡിലത്തെ ഫ്ലഷാണ് നമ്മൾ ആദ്യം കഴിക്കേണ്ടത്. പിന്നെ ഇങ്ങനെ കൂടെ എടുത്തിട്ട് റാമ്പി എടുക്കുക. ഇതേപോലെ തന്നെ അടുത്ത ഭാഗം ദേ ഇതുപോലെ എടുത്ത് ഈ മുളക് ചാറിൽ ഇങ്ങനെ മുക്കി കഴിക്കുക. പിന്നെ ഈ ഭാഗമാണ് എല്ലാവർക്കും ടഫ് എന്ന് പറയുന്ന ഒരു പോർഷൻ. ഇതും സെയിം ആസ് നമ്മൾ നേരത്തെ കാണിച്ചു തന്നെ ഈ മുള്ളിനകത്ത് ഇങ്ങനെ പിടിക്കുക, ഉണ്ടല്ലേ? സിമ്പിൾ. കരിമീൻ തിന്നാൻ പാടാണെന്ന് പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ടാറ്റാ.